ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മളെല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇന്നത്തെ ബിസി ലൈഫ് സ്റ്റൈലും ലൈഫിലെ മറ്റു ചില സാഹചര്യങ്ങൾ കൊണ്ടും പലർക്കും അത് സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങൾ happy ആയിരിക്കുക എന്നത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ? അങ്ങനെ ആയിരുന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം മാനസികമായും ശാരീരികമായും കൂടുതൽ ഹെൽത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ നമ്മൾ ശീലമാക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് gratitude. Gratitude എന്നാൽ നന്ദിയുള്ളവരായിരിക്കുക എന്നാണ്. ഇതിനായി നിങ്ങളൊരു ബുക്കും പേനയും കയ്യിൽ കരുതുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ കുഞ്ഞു കാര്യങ്ങളും നിങ്ങളെ ബുക്കിലൊന്ന് എഴുതി വയ്ക്കുക. ഉദാഹരണത്തിന്, ദൈവമേ, ഇന്നെനിക്ക് ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഉണരാൻ സാധിച്ചതിന് നന്ദി. എൻ്റെ കൈകാലുകൾക്ക് ആരോഗ്യം നൽകുന്നതിന് നന്ദി. ഇതേപോലെ ഒരു 11 കാര്യങ്ങൾ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ നന്ദിയോടെ എഴുതി വയ്ക്കുക. നിങ്ങൾക്കറിയാവോ നമ്മൾ ഓരോരുത്തരും എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന്? നമുക്ക് ഭക്ഷണം, വസ്ത്രം, കിടന്നുറങ്ങാൻ വീട് എല്ലാം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത എത്ര ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് എന്തൊക്കെ ഈ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെല്ലാം നമ്മൾ ആത്മാർത്ഥതയോടെ നന്ദി പറഞ്ഞു നോക്കിക്കേ. നമുക്ക് സന്തോഷവും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയുന്നത് കാണാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ സറൗണ്ടിങ്സ് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഓർഗനൈസ് ചെയ്ത് വെക്കുക. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഡിക്ലട്ടർ your space, അതായത് വീടിനുള്ളിൽ ആവശ്യമുള്ളത് മാത്രം വെച്ചുകൊണ്ട് ആവശ്യമില്ലാത്തതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുക. ചെറുതാണെങ്കിലും നമുക്കുള്ള ഇടം ഓർഗനൈസ് ചെയ്ത് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻസൊക്കെ ഉൾപ്പെടുത്തി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ് അല്ലേ? ഇനി മൂന്നാമത്തെ ടിപ്പ് എന്തെന്നാൽ അൺകണ്ടീഷണൽ ആയിരിക്കുക. അതായത് നമ്മളെപ്പോഴും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കാതിരിക്കുക. ഔട്ട്കമ്മിന് പ്രാധാന്യം നൽകാതെ നമ്മൾ നമ്മളോട് തന്നെ സത്യസന്ധത പുലർത്തി പ്രവർത്തിക്കുക. ഇത് നിങ്ങളിലേക്കൊരു അനുഗ്രഹം പോലെ വലിയ സക്സസ്സായി വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങളിലേക്ക് സന്തോഷം കൊണ്ടുവരാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ടിപ്സും നിങ്ങൾ ഇന്ന് മുതൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമല്ലോ. ഗ്രാജ്വലി നിങ്ങളിലേക്ക് സന്തോഷം വന്നു ചേരുന്നത് കാണാൻ സാധിക്കും, ഉറപ്പ്. Thank you.